ഇപ്പോൾ പൊതുവേ എന്താ പറയുക, ആൾക്കാരെന്നാ തടി കുറക്കാനൊന്നുമില്ല. ഈ നമ്മളെ ഈ ജനറേഷൻ മാത്രമേ ഉള്ളൂ കുറച്ച് തടി ഉണ്ടാവുക. ഇപ്പോഴുള്ള കുട്ടികളെ ഒരുവിധ കുട്ടികളിങ്ങനെ നോക്കുമ്പോൾ അവരൊക്കെ മെലിഞ്ഞുകൊണ്ടായിരിക്കും, അവർക്കൊന്നും കുറക്കാനൊന്നും ഉണ്ടാവില്ല അല്ലേ, ഒരുവിധ ഐറ്റംസ്. അപ്പം കൂട്ടുകാരെ, നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് നമ്മളെ ഇക്ക വന്നിട്ടോ, ഇക്ക രാത്രി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു.
മാങ്ങ.
മാങ്ങ വേണം.
അങ്ങനെ മാങ്ങ
ഇത്.
അപ്പോൾ കൂട്ടുകാരെ, നമ്മളിതാ നമുക്കിന്ന് ചെറിയൊരു പണിയുണ്ട് കേട്ടോ.
പൊട്ടിച്ചിട്ടല്ലോ.
ഇതെന്താ അറിയോ, മാംഗോ ചെത്തുന്ന കേട്ടോ.
എന്ത്?
നബാന് 2 ദിവസമായി മാങ്ങ കൊടുന്നിട്ട് അപ്പോൾ ഫ്രിഡ്ജിൽ കേട്ടോ. ഓനെ കണ്ടിട്ടുണ്ടായില്ല. ഞങ്ങൾ രാവിലെ ഇവിടെ ഉണ്ടാവും ചെയ്യില്ലല്ലോ, സ്കൂളിൽ പോവുമല്ലോ. സ്കൂൾ വിട്ട് വന്നിട്ട് നല്ല അടിപൊളി മാംഗോ ടേസ്റ്റ് ഉണ്ടത്തെ കൂട്ടുകാരെ. ബിസ്മില്ലാ റഹ്മാൻ റഹീം. അടിപൊളി മാങ്ങ കേട്ടോ. ഇതെവിടുന്ന് വാങ്ങി? വണ്ടിക്കാരെടുത്തുന്നതിനാ. ഞാൻ അങ്ങനെ ആയിട്ട് നിങ്ങൾ പുളിയാന്ന് കരുതുന്നുണ്ടാവും, പക്ഷെ പുളിയല്ല കേട്ടോ. ഞങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുത്തിരുന്നു. അപ്പോൾ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ലേ, പുളിച്ച് തണുത്ത്. നമ്മൾ ഈ പുളിങ്ങയൊക്കെ തിന്നൂലേ, പുളിങ്ങാന്ന് പറയുന്നത്. നിങ്ങളവിടെ എന്താ പറയുക, പുളിങ്ങാന്നറിയാം? ഇല്ലല്ലോ, പുളി എന്നല്ലേ അറിയാം.
ഉമ്മ.
നിങ്ങളെവിടെയെന്ന് വെച്ചാൽ ഇക്കാൻ്റെ നാട്ടിൽ കേട്ടോ, വടകര. പുളിങ്ങാന്ന് പറയില്ല. അത് ഞാൻ ഇന്നോല് കളിയാക്കലുണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് കേട്ടോ ഞാൻ പുളിങ്ങാന്ന് പറയുമ്പോൾ. ആ
ഉമ്മ. അമ്മ.
നിച്ചുമോനല്ലേ, ഞാൻ ഒന്ന് ചെയ്തിട്ട് ഓനക്കൊരു കഷ്ണം കൊടുത്തിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയതാ കേട്ടോ. അപ്പോൾ ഓൻ്റെത് കഴിഞ്ഞു. അപ്പോൾ എനിക്ക് ഇനിയും വേണം. ഞാൻ ചായ ഒന്നും കുടിച്ചിട്ടില്ല. ഇന്ന് രാത്രി ചോറല്ല, ഞങ്ങൾ ചപ്പാത്തിയാണ്. ഇക്കഞ്ഞൊരു ഉടമ്പടി വെച്ചിട്ട് തടി ഇറക്കാത്ത നോക്കുക അത്ര. അത് ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ കൂടി കുറേ ഒന്ന് ഞാൻ നോക്കട്ടെ ചെയ്തിട്ടാണ് കേട്ടോ. നമുക്ക് ഇക്കാനോട് ചോദിച്ചതിനെ കുറിച്ചൊക്കെ കേട്ടോ, എന്താണ് ആ ഉടമ്പടി. ആ അങ്ങനെ ഞാൻ രക്ഷപ്പെട്ടു. അത് അപ്പഴത്തെ ഉണ്ടാക്കുന്ന പരിപാടി ഒന്നുമല്ല കേട്ടോ.
ഇനി അടുത്തത് ഇത്. ഇനി അടുത്തത്.
ഒന്ന് തിന്ന് കഴിഞ്ഞ് രണ്ടാമത് മുറിച്ചിയേ ചോനെ
പിന്നെ ഇത്, പിന്നെ ഇത്.
ഒക്കെ വേഗം തിന്നോ നിങ്ങൾക്ക് വേണമെങ്കിൽ.
ഒന്ന്.
ഞങ്ങളെല്ലാം തീർക്കും. ഇപ്പോൾ ഒക്കെ മാത്രം ചായ കുടിക്കുന്ന കേട്ടോ. ഞാൻ ചായ കുടിക്കാൻ നിന്നപ്പോഴാണ് നബുവിന് മാങ്ങ വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ കരുതി ഇത് ചെത്തിയിട്ട് അങ്ങ് ഇരുന്ന് കൊടുക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ചായ കുടിച്ചാൽ ഒരു മനസ്സമാധാനം ഒന്നും ഉണ്ടാവില്ല.
അപ്പൊ എനിക്ക് രണ്ടെണ്ണം വേണം.
മാങ്ങ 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 എന്ന് പറഞ്ഞ് കൊണ്ടാക്കാം കേട്ടോ. അപ്പം ഞാൻ എന്തൊക്കെ ചെത്തട്ടെ എന്ന് കേട്ടോ. നിങ്ങളെല്ലാവരും ഇക്കൊല്ലത്തെ മാങ്ങ നല്ല ഉഷാറായിട്ട് തിന്നുന്നുണ്ടാവില്ലേ? എല്ലായിടത്തും ഉണ്ട്, ഇപ്പോൾ വണ്ടിയിലൊക്കെ ഉണ്ട്, സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ കാണാം ടൗണിലൊക്കെ. പിന്നെ നീലമാങ്ങ ഉണ്ട്, അത് അടിപൊളി കേട്ടോ. മറ്റേത് കുറഞ്ഞതാണെങ്കിലും അത്ര വലിയ ടേസ്റ്റ്. നീലമാങ്ങ എനിക്കിഷ്ടമാണ്, നല്ല ടേസ്റ്റായിരുന്നു.
അത് ചെറുതാണ്, പക്ഷെ നല്ല മധുരമുണ്ട്. വാടിയതൊന്നുമല്ല, ചിലതുണ്ട് കേട്ടോ വണ്ടിക്കാരിൽ തന്നെ ഉള്ളത് വാടിയത്. അത് ചുളിഞ്ഞുകൊണ്ടൊക്കെ അതായത് തോല് കണ്ടാൽ തന്നെ വാങ്ങാൻ തോന്നില്ല. പക്ഷെ ഇത് ആരെങ്കിലൊക്കെ അറിയാതെ പറ്റിച്ച് നമ്മൾ ഒന്നിച്ച് വാങ്ങുമ്പോഴൊക്കെ അറിയാതെ ഇട്ട് തരുന്നതാണ് അങ്ങനെ. പിന്നെന്താ എല്ലാവരും വിശേഷം? മഴയൊക്കെ ഉണ്ടോന്ന്? ഞങ്ങളിവിടെയൊക്കെ എങ്ങനെ അറിയാം, നല്ലൊരു വെയിൽ, അതിന് ശേഷം കടുത്തൊരു മഴ, അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കണത് ഇപ്പോൾ. അതിനാലിപ്പോൾ ഭയങ്കര പ്രശ്നം. ആ ചാറ്റൽ മഴ ഒന്ന് കൊണ്ട് കഴിഞ്ഞാൽ തലവേദന, നീർക്കെട്ട്, അങ്ങനത്തെ പല അസുഖങ്ങളുണ്ട് ഇപ്പോൾ. അയ്യോ പുളിച്ചു, ഇത് പുളിയുള്ള മാങ്ങ കേട്ടോ, അത് പറ്റിച്ച്. അത് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ടായതായിരിക്കും. ഇങ്ങനത്തെ ഒരു പുളി, തണുപ്പില്ല പുളി. ഇതിൻ്റെ അണ്ട് പുറത്തൊക്കെ പോരാ നയിക്കണം. ചെറിയത് എന്തൊക്കെ അത് പൊളിഞ്ഞേക്കുന്നത് ഇവിടെ പുളിയൊന്നുമല്ലല്ലോ. ഇനി ഇക്കനെ കാണിച്ചു തരാം കേട്ടോ. ഇക്ക കണ്ണ് തുറക്കൂ.
ഇതൊക്കെ.
ഇക്ക സുലൈമാനും കുടിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ആരാ? ചപ്പാത്തി. എന്ത് കറിയാ ഇക്കന്ന്? എന്ത് കറിയാ?
Green peas.
എടാ നിങ്ങളെ കാണുന്നില്ലല്ലോ.
എന്താ കാട്ടുന്നേ?
ഇതാ കടലക്കറി കാണിച്ചു കൊടുക്കാനേ. ഇതാ ഗ്രീൻ പീസിൻ്റെ കറിയാണ് കേട്ടോ. ഞങ്ങൾ വീട്ടിൽ തന്നെ. അപ്പം അവിടുന്ന് പിന്നെ ഏതായാലും ഇക്ക ചപ്പാത്തിയല്ലേ തിന്നണേ, അവിടെ പിന്നെ ആ ചപ്പാത്തിയും കൊണ്ട് ഇക്ക ഇങ്ങോട്ട് പോന്നു കേട്ടോ.
അപ്പോൾ ഓളും കൂടെ എങ്ങോന്ന്?
ഞാൻ ഇന്ന് പോരാനാവില്ല കരുതിയേനെ, പക്ഷെ നിച്ചു സമ്മതിച്ചില്ല. എനിക്ക് ഞാനും പോരണമെന്നുണ്ട്. പിന്നെ വാഷിംഗ് മെഷീനിലൊക്കെ തിരുമ്പാട്ട് പോയതല്ലേ നമ്മൾ, ഗതികേടാവും.
ഇതെന്താ പരിപാടി?
എനിക്ക് നല്ല പോളിങ്ങാ.
ഇങ്ങനെ തിന്നാ? ഇങ്ങനെ പകുതി ഫുള്ളായിട്ട് തിന്നാർത്തോ?
നക്കി നക്കി അവള് തോന്നുന്നു.
എന്ത് നക്കി നക്കി തിന്ന?
നക്കി നക്കി.
നക്കിയ നക്കി നക്കി തിന്ന നക്കിയ.
നക്കി നക്കി തിന്നാ നക്കിയ. അതൊക്കെ ഇനി വേറെ പൊളിച്ചല്ലേ. പിന്നെന്താ വേറെന്താ എല്ലാവരും വിശേഷം? ഞാൻ ഇന്നൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങളോട് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ Q&A ആയിട്ട് ഞങ്ങൾ ചെയ്യാമെന്ന് കരുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഞങ്ങളോട് എന്തെങ്കിലും നിങ്ങൾ എവിടെയെന്നോ എന്താണെന്നോ ഞങ്ങളെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയട്ടോ അതിന്. അപ്പോൾ ഞങ്ങൾ അതിനനുസരിച്ചൊരു വീഡിയോ ചെയ്യാം കേട്ടോ ഒരു ദിവസം. അപ്പോൾ ഇന്ന് ഇട്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ നിങ്ങളതിൽ വന്നിട്ട് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, എന്താണോ ചോദിക്കാനുള്ളത് അല്ലെങ്കിൽ എന്താണോ അറിയാനുള്ളത്. അത് എന്താ? അപ്പോൾ കൂട്ടുകാരെ, വേറെ എന്തൊക്കെയാ എല്ലാവരും വിശേഷം?
എന്നാ കളിക്കുന്നേ?
നോക്കി നോക്കി പോവാ.
എല്ലാവരും രാത്രി ഇപ്പോൾ പൊതുവേ എന്താ അറിയുക, ആൾക്കാരെന്നാ തടി കുറക്കാനൊന്നുമില്ല.
നോക്കി നോക്കി തിന്നു.
ഈ നമ്മളെ ഈ ജനറേഷൻ മാത്രമേ ഉള്ളൂ കുറച്ച് തടി ഉണ്ടാവുക. ഇപ്പോഴുള്ള കുട്ടികളെ ഒരുവിധ കുട്ടികളിങ്ങനെ നോക്കുമ്പോൾ അവരൊക്കെ മെലിഞ്ഞു കൊണ്ടായിരിക്കും, അവർക്കൊന്നും കുറക്കാനൊന്നും ഉണ്ടാവില്ല അല്ലേ? ഒരുവിധ ഐറ്റംസ് കുട്ടികളൊക്കെ. ഇപ്പം ഞാൻ ഇന്ന് സ്കൂളിൽ പോന്നപ്പോൾ ഞാൻ ബസ്സിൽ ഇരുന്നിട്ട് ഇങ്ങനെ ആലോചിച്ചത് അതാണ്. എന്താ പറയുക, കുറേ സ്കൂൾ കുട്ടികൾ MESൻ്റെ അവിടെ നിന്ന് ഇതൊക്കെ ഇങ്ങനെ ഓടി കയറുന്നുണ്ട്. പക്ഷെ ഒക്കെ ഓരോ മെലിഞ്ഞ കോലന്മാർ. പണ്ടുള്ള കാലത്തില്ലേ, ഞാൻ ഇന്നൊക്കെ ഒരു ഞാൻ 10ാം ക്ലാസ്സിൽ കഴിഞ്ഞ സമയത്ത് കേട്ടോ, 10-ലോ 9-ലോ കഴിഞ്ഞ സമയത്ത് ഇങ്ങനെ കല്യാണം കെട്ടിക്കുന്ന പ്രായമായ കുട്ടികൾ ഇങ്ങനെ കാണാൻ പോയി, അല്ലെങ്കിൽ കണ്ടു, അല്ലെങ്കിൽ നമ്മളെ കുടുംബത്തിൽ തന്നെ കാണാൻ പോയാലൊക്കെ ആ കുട്ടീനെ കാണാൻ എന്താ ഒരു നീളമില്ല തടിയില്ല അങ്ങനെ പറയുള്ളൂ.
ഞാൻ
അത്യാവശ്യം തടി നീളമൊക്കെ വേണ്ടേ, അങ്ങനത്തെ ജനറേഷനായിരുന്നു പണ്ട് കാണാൻ പോകുമ്പോൾ. അതിനെ കാണാൻ എന്താ അങ്ങനെ പറഞ്ഞുകൊണ്ട്.
കുളിക്കുന്നുണ്ട്.
ഇന്ന് അങ്ങനെയല്ല, തടിയുള്ള കുട്ടി ആ കുട്ടീനെ കാണാൻ നല്ല തടിയുണ്ടെന്ന് അറിയാം. പക്ഷെ ഇന്നില്ല കാലത്ത് ആൺകുട്ടികൾക്ക് ആണുങ്ങൾക്കാണെങ്കിലും വീട്ടുകാർക്കാണെങ്കിലും തടിയുള്ള കുട്ടികളെ വേണ്ട. ഒക്കെ മെലിഞ്ഞ നല്ല സുന്ദരികളെ തിരഞ്ഞെടുക്കണം. ഭാഗ്യം ഞാൻ രക്ഷപ്പെട്ടില്ലക്ക.
കുളിക്കുന്നുണ്ട്. കാര്യമാകണം.
കാര്യമല്ലേ പറഞ്ഞേ,
ഓ
അങ്ങനെ ആയി കാലം. അതുകൊണ്ട് കുട്ടികളില്ലേ തരാം ഇപ്പൊ തുടക്കത്തിൽ തന്നെ പെൺകുട്ടികളെ അതൊക്കെ നിയന്ത്രിച്ചിട്ട് ഓൽക്ക് 5ാം ക്ലാസ്സിൽ 6ാം ക്ലാസ്സിൽ എത്തണുണ്ടാവുക.
ചായ
ഓൽക്ക് വേണ്ട ഭക്ഷണം ഓല ഒഴിവാക്കി, അത് തടിച്ചുള്ളൂ, ഓൽക്ക് ബേജാറ് വേണ്ട. ആ കുട്ടികളൊക്കെ നല്ല സുന്ദരികളഞ്ഞില്ലേ വരും തലമുറ. ഒന്നിനും വേണ്ട. എൻ്റെ കുഞ്ഞു അല്ലേ ഓള് തിന്നുന്നുണ്ട്, പക്ഷെ ഓള് തടിമൊന്നും കാണുന്നില്ല. പടച്ചോനെ കേടുപാടൊന്നും ഇല്ലാതെ നല്ലൊരു മോളാക്കി തന്നാൽ മതി. അത്യാവശ്യം ഒരു തടി വേണം, ഇതുപോലല്ല ഇച്ചിരി കൂടി കാണാൻ വേണം. ഇച്ചുമോനില്ലേ, ഇച്ചുമോൻ നല്ല കുട്ടപ്പനാണ്, പക്ഷെ പാത്തൂസ് അത്ര വന്നിട്ടില്ല തടി. കാക്ക് ഇനി മാങ്ങ വേണോ? ഞങ്ങളൊക്കെ ഇരുന്ന് തിന്നിട്ടൊക്കെ ചപ്പാത്തി തിന്നപ്പോൾ ഞാൻ നിച്ചുമോന് മാങ്ങ ഫുള്ളും കയറ്റി. അപ്പം നിക്കാക്ക് ഒരു 4 മാങ്ങ എടുത്തിട്ട് വരാം കേട്ടോ. അപ്പം എല്ലാവരും നിക്കാനോട് രണ്ട് വാക്ക് സംസാരിച്ചു വരും.
എനിക്ക് മതി.
കളിക്കണം.
നമ്മളെ മാങ്ങ എടുക്കാൻ പോവാട്ടോ. ഇക്കാക്ക് കൊടുത്തിട്ടില്ലല്ലോ, ഞാൻ നിച്ചുമോനും തന്നെയല്ലേ തിന്നത്. അപ്പോൾ ഇക്കാക്ക് കൊടുക്കാൻ വേണ്ടി ഫ്രിഡ്ജിലൊക്കെ കാലിയുണ്ടോ, തക്കാളി ഉണ്ട്, കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട്. പച്ചക്കറിയൊക്കെ ഇപ്പം ഞാൻ അവിടെ വാങ്ങിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ തിന്നല. ഏതായാലും രണ്ടു കൂട്ടക്കാർക്കും വേണ്ട. ഇതാണ് നമ്മളെ മാങ്ങ. നിക്കാക്ക് ആവശ്യമുള്ളത് നിങ്ങൾ ചെത്തി തിന്ന. ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ. ഓക്കെ.
ഇത് മതി, ബാക്കിയൊന്നും പഴുത്തിട്ടില്ല.
ഞാൻ കൊണ്ടേക്കട്ടോ, ഒന്നും കൂടി എടുത്തോ.
ഫ്രിഡ്ജിൽ വെച്ചാൽ പഴുക്കൂലേ?
ഫ്രിഡ്ജ് പുറത്ത് വെച്ചു, കേടന്ന് പോയാൽ ആ സങ്കടം ആരോട് പറയും? അത് എന്നെങ്കിലും ഒരു കാലത്ത് കിട്ടുന്ന മാങ്ങ.
ആ, അത് രണ്ടും മതി.
അത് രണ്ട് മാങ്ങ മതി. ഏ, ആ ബാക്കി വേണ്ട.
ആ, ഇത് രണ്ടും മതി.
ആന്തേ
അതെല്ലാം ഒന്നാക്കി കയറ്റുന്ന ഒരു
നിച്ചുമോൻ എന്താ പൈസ കൊണ്ട് കളിക്കുന്നത്? ഇതെനിക്ക് സ്കൂളിൽ പോകാൻ തന്ന പൈസയാണ് കേട്ടോ.
അല്ല, ഒന്ന് കുറ്റിയിലൂടാ.
ആ രണ്ടെണ്ണം ഓൻ്റെ കുച്ചിയിലിട്ടേക്കാനും ഒന്ന് എനിക്ക് സ്കൂളിൽ പോകാനുള്ള പൈസയും തന്നതാട്ടോ.
അമ്മ. അല്ല, എനിക്ക്
നമ്മളെ വീഡിയോ ഇന്നിപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനിയിപ്പോൾ ഭക്ഷണം എല്ലാം കഴിച്ച് ചപ്പാത്തി എല്ലാം കഴിച്ച് അതാ മാങ്ങന്റെ തീറ്റയിലാണ് കേട്ടോ. അതും കൂടി കഴിഞ്ഞാൽ നമ്മളെ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മളെ ഉറങ്ങാൻ പോകാനുള്ള സമയമായി കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണക്കാ? എന്താ ചെയ്യണ്ടേ?
ആ
നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അവർക്ക്
വീഡിയോ ഇഷ്ടപ്പെട്ടാ ബെൽ ബട്ടൺ ഞാൻ ഇട്ട് പൊട്ടിക്കുക.
എന്താ ചെയ്യുക? അതൊന്ന് ബെൽ ബട്ടൺ ഞെക്കി പൊട്ടിച്ചണം, പിന്നെ ഒരു ലൈക്ക് അടിച്ചണം.
ആ,
നിങ്ങൾ ഈ ആര് നമ്മളെ വീഡിയോ കണ്ടാലും നിങ്ങൾ മറക്കാതെ ഒന്ന് ലൈക്ക് അടിച്ചട്ടോ. നിങ്ങൾക്ക് നമ്മളിങ്ങോട്ട് പറ്റുമോ പറ്റൂല എന്ന് നോക്കാൻ നിങ്ങൾ നിൽക്കണ്ട. കയറുന്ന സമയത്ത് നിങ്ങൾ ലൈക്ക് അങ്ങ് അടിച്ചോണ്ട് അതിന് ഒരു കുറവും നിങ്ങൾ വരുത്തല്ലേ കേട്ടോ. ആ ലൈക്ക് തന്നാൽ മതി നിങ്ങളെല്ലാവരും. പിന്നെ അതിനോട് കുറിച്ച് നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോനെ കുറിച്ച് എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ അതും കൂടി നിങ്ങളാ കമൻറ്റിലും കൂടി പറഞ്ഞാൽ നമുക്ക് തൃപ്തിയായി മക്കളെ.
മാമാടെ കുറ്റിയിലിടട്ടെ പൈസ. ഉമ്മാന്റെ കുറ്റിയിലിടട്ടെ പൈസ.
ആ ഓക്കെ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. അവസാനിപ്പിച്ച വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പുതിയതായിട്ട് കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.